അതേ ഈ സീറ്റ്
നീ പറ. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ സംഭവം ഇത്. എന്നിട്ട് കംപ്ലീറ്റ് അയാളെ സങ്കടം കണ്ട ആ മരം മുറിച്ച് ആ അത് സീറ്റ് സീറ്റിലേറ്റല്ലേ അത് മാറ്റേണ്ടത്, മാറ്റാണ്ട് ഇത് കംപ്ലീറ്റ് ഇതിങ്ങനെ ആക്കിയിട്ട് പാവം.
അവസാനം കായ് സീറ്റ് ആരും മാറ്റില്ല. ഈ മരം തണല് എത്രയോ ഡിഗ്രി ചൂടാ, ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഏതായാലും ഈ മരം കംപ്ലീറ്റ് എന്താ ചെയ്യാ? എത്ര കൊല്ലം പോയില്ല. ഈ മരം നിരപരാധിയെ മരമായ ഈ സീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ജാതി സീറ്റ് ലൈറ്റ് മാറ്റിയ ഇത് കൊണ്ട് അഥവാ അനങ്ങാറുണ്ടെങ്കിൽ ഇതിന്റെ കൊമ്പ് മാത്രം ശേഖരിക്കുക. ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കണോ? പിന്നെ പഴം പക്ഷികൾ തിന്ന് ചെറുതേലെടുക്കുന്നു. ഈ മരം എന്താ ചെയ്യുക? ഒരു ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു? അതിന്റെ കയ്യിൽ പത്ത് പതിനഞ്ച് മരം മുറിച്ച് നശിപ്പിച്ചത്. ഇതാ ഒന്നത് ആടെ മുറിച്ചിട്ട് എന്താ ചെയ്യാ? ഞാൻ അഞ്ചാറ് കൊല്ലം പോറ്റിയ മരമായി. എന്താ ചെയ്യാ? ഇപ്പൊ ഇങ്ങനെ കുത്തിയ അഥവാ ഇപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊമ്പല്ലേ കൊണ്ടു. ഈ സീറ്റ് ലൈറ്റ് എന്തുകൊണ്ട് മാറ്റാതെ? ഈ മരം നിരപരാധി, ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷികൾ ചെറുതേന് ജനങ്ങൾ പത്ത് അമ്പത് ആൾ നിൽക്കുന്ന തണല്, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ പക്ഷികൾ കൂടിയിട്ടുന്ന ഇങ്ങനത്തെ കായ്കൾ നമുക്ക് തണലും കിട്ടി പഴവും കിട്ടിയ എന്ന് അഞ്ചാവശ്യതായി മരം. അത്ര അഞ്ച് ആറ് കൊല്ലം പോയിട്ടതായി. ഒരു ഇതിന് അഞ്ചെട്ടെണ്ണം പോയി. എന്താ ചെയ്യാ? ഇങ്ങനെ ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
റവന്യൂ ടവറിന് വേണ്ടിയിട്ട് മുറിച്ച്
ആ റബ്ബർ ഇവർക്ക് റബ്ബർ ടവറിന് വേണ്ടിയിട്ടായി മരം മുറിക്കുന്നത്.
ഈ എൻട്രൻസ് തണല് ഇത് മുമ്പിൽ
ആദ്യം ഈ സീറ്റൊക്കെ അങ്ങനെ ഈ മരത്തിനെ കൊണ്ട് ബുദ്ധിമുട്ടി ഈ സീറ്റിനെ മാറ്റണ്ടേ?
ഇത് ഇത് മുമ്പിൽ മുമ്പിലത്തെ തണല്ലേ ഇത് ഇത് മുന്നിൽ തണല്ലേ?
എത്ര കൊല്ലം പോയിട്ട് ഇവർക്ക് വിഷമം അറിയുന്നുണ്ടോ? ഈ പോറ്റുന്നതിന് വിഷമം ഇവർക്ക് അറിയുന്നില്ല. എനിക്കിതിന് അധികാരമൊന്നുമില്ല. എങ്കിലും ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നേ ഉള്ളൂ. വല്ലാതെ വേദന. ഇത്ര മുറിച്ചാ ഞാൻ കുറച്ച് കേങ്ങുവാ. ഞാൻ മിന്നാന്ന് എത്ര പഴങ്ങളുണ്ട്, എന്താ രസമുള്ള പഴം. ലാസ്റ്റിന് നോട്ടം കാണാൻ പറ്റിയല്ലോ. അത് അല്ല, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുന്നില്ല. ചൂട് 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 എല്ലാവരും പറയും ബമ്പ ഡിഗ്രിയാണ്. പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം പുറത്തിറങ്ങരുത്, പിന്നെ മൂന്ന് നാല് മണിക്ക് പിന്നെ പണിക്കിറങ്ങാവൂ എന്ന് പറയുന്നു.
ഇതാ മുപ്പറ സങ്കടം കാണാം.
അപ്പം അപ്പം ആ അല്ല
മുപ്പറ സങ്കടം പറയുന്നണ്ട. അതായത് കൂട്ടുവായ്പാലം മുതൽ തലശ്ശേരി വരെ കുഴിച്ച് കുഴിച്ചിട്ടാണ്.
എല്ലാ സ്കൂളുകളിൽ ഇപ്പൊ എല്ലാ സ്കൂളുകളും കുറേ പത്തിരുപത്.
ആ
ഇന്ന് ഇന്നലെ ഞാൻ ഞായറാഴ്ച നാല് മണി പുലർച്ചെ ഉളിന്ന് പോയി മട്ടന്നൂര് വരെ കൊമ്പ് കഴിച്ച് ഈ സംരക്ഷണം വെള്ളവും കേനും അതിന്റെ സ്കൂൾ
എല്ലാം നിങ്ങളെ നിങ്ങളെ ഈ തണലിൽ തന്നെയാ എല്ലാവരും ഇപ്പം പകലെ എല്ലാ എല്ലാരും വണ്ടി നിർത്തുന്നതും
നിങ്ങൾ തണ രാവിലെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എടുത്തു പോകുന്ന വണ്ടിയുണ്ട് ഇഷ്ടം പോലെ ഇടാ.
ആ
തണൽ തണൽ
നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
ഇടയുണ്ട്. ആ അതെ അതെ.
മരത്തിന്.
തണലിലാണ് നമ്മൾ നിർത്തുന്നത്.
ഇപ്പൊ ഡ്രസ്സിന് മുമ്പ് കുറെ മരങ്ങൾ കുഴിച്ചിട്ട് ബാ കാണിച്ചില്ല. പൊച്ചി ചാടിയിട്ട് ആരാ പൊച്ചി ചാടിയെന്നറിയില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. ചൂട് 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 ഡിഗ്രി ചൂട് ചൂട്. ഈ എയർപോർട്ടിന് ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ച് ഒരു തണല് മരം അടിയ ഒച്ചേ. ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതാ.
ആ
ഞാൻ ഒരു ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നുള്ളൂ. വല്ലാതെ കഷ്ടം തോന്നി. ഞാൻ ലാസ്റ്റ് സൗദി അറേബ്യയിൽ ഒരു ബോഡി കൊണ്ടിരുന്ന എന്തിനാന്ന് വെച്ചാൽ അത് ഒരു നോക്ക് കാണാൻ ആ വല്ലാതെ വിഷമമുണ്ട് എനിക്ക്. എന്തൊരു കഷ്ടമായിട്ട് ഞാൻ എത്ര രൂപ മുതലാന്നറിയാൻ ഞാൻ ഒരാളോട് പറയുന്നു കൂടിയില്ല.
രാവിലെ ബൈക്കില് ബൈക്കിൽ ക്യാനില് വെള്ളം
ക്യാനിൽ വെള്ളം എടുത്തിട്ട് ഇപ്പൊ സുബൈ
രാത്രി രാത്രി പതിനൊന്ന് മണിക്ക് വെള്ളം നനക്കുന്ന ഞാൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
രാത്രി കാനില് വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വന്നിട്ട് അയൽപക്കത്തെ വീട്ടിൽ നിന്നെല്ലാം പോയിട്ട് വെള്ളം എടുത്തിട്ട് നാക്കുന്നെല്ലാം കാണലുണ്ട്.
അപ്പൊ ഈ റോഡ് സൈഡ് ഏടി നിന്ന് ഒരു ഫോൺ ചെയ്യാൻ പോലും കഴിയുന്നില്ല. ആ അവസ്ഥയിലല്ലേ. ഒരു ഫോൺ ചെയ്യാൻ സ്ഥലമില്ല. അത്ര ചൂട് കഠിന. ഇരിക്കാൻ ബെഞ്ച് പോലെ ജനങ്ങൾക്ക് ഇത്രയും സേവനം ചെയ്യുമ്പോൾ ഇത് മുറിക്കുമ്പോൾ വേണ്ടപ്പെട്ട അധികാരികളൊന്ന് ശ്രദ്ധിക്കണ്ടേ? അഥവാ പച്ചാതിരിക്കെങ്കിൽ തലയങ്ങ് മുറിച്ചാ പോരെ.
അത്രയും അത്രയും നല്ല തണലുള്ള സ്ഥലമല്ലേ ഇത്?
ആ നാൽപ്പത്തിനാല് ഒരേ സമയത്ത് തണല് അനുഭവിച്ചില്ലേ?
ഇതിപ്പോ അല്ലെങ്കിൽ മേലത്തെ കൊമ്പ് മാത്രം കഴിച്ചിട്ട് ഇതാക്കിയ പോരെ?
ആ ആ കൊമ്പല്ല, അതിനെ ചുറ്റോട് ചുറ്റി വെച്ചിട്ട് അതിന്റെ തടിമരാണ് വെച്ചൂടെ?
അതെ.
എന്തുകൊണ്ട് ഈ- ഈ ടവർ എന്തുകൊണ്ട് ഈ സീറ്റിന്റെ ഇത് മാറ്റാതെ? ഈ മരത്തോടെന്ന് ഇത്ര വലിയ ആ, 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 ഇത് ബ- ബ- എല്ലാവർക്കും ദേഷ്യം. ഏ
പാവം, അത്രയും കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഇല്ലാണ്ട് കൊണ്ടെത്തിട്ട് കുഴിച്ചിട്ടിട്ട് വെള്ളം നനച്ച് പോറ്റിട്ട് ഇത്ര വരെ ഇത്ര വരെ ആക്കിയിട്ട്
എത്ര പക്ഷികളെ ജീവിക്കുന്നു, എത്ര പക്ഷികളെ കൂടിയിട്ടെന്ന് ഒരു വേണ്ടപ്പെട്ട അധികാരികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് എനിക്ക് വല്ലാത്ത വിഷമം. നമുക്കൊരു സപ്പ ഒരു റുപ്യ എനിക്ക് സഹായിക്കണ്ട. ഒരു ദയനീയാവസ്ഥയിൽ ഒരു നല്ല വാക്ക് ഈ മരം മുറിക്കല്ല, നശിപ്പിക്കല്ല. ഈ ഇപ്പൊ ആളെ കൊണ്ടാ പൊരിച്ചാടിയെ കാണിച്ചില്ല. മൂന്ന് തവണയായി ഇപ്പൊ ട്രഷറീനെ മുമ്പ് ഇപ്പൊ പൊരിച്ചാടുന്നു. ആരാന്നവരെ അറിയുന്നില്ല, അത് ആരും അന്വേഷിക്കുന്നുമില്ല. ഒരു സീമക്കൊന്ന് സൈക്കിളും വന്ന് മുപ്പത് സീമക്കൊന്ന ഉണ്ടായി കഴിഞ്ഞു. ഇതിന് പറമ്പെന്ന് കൊണ്ടായി വളം കടോട് ബാധിനെ പോയി മണ്ണും വളവും ചേർത്തിട്ടുണ്ടാക്കി നാല് ചാക്ക് ഇട്ടിട്ടായി. ഒന്ന് ഇത് അധി- വേണ്ട അധികാരി അധികാരികൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ദയവിക്കുക. എനിക്ക് വേറെ ഒന്നും ഇതിന്റെ പേരിൽ ആക്ഷൻ എടുക്കാനോ പിടിക്കാനോ ഇല്ല. ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നെന്ന് മാത്രം. അതുകൊണ്ട് ഓ- ഉം, എന്റെ ദയനീയാവസ്ഥ പറയാം. എനിക്ക് കണ്ണെന്നാ വെള്ളം പത്തൊമ്പതിന് പത്ത് പതിനാറ് മരം വെച്ച് ഞാൻ മൂന്ന് ഒരാഴ്ച ഉറങ്ങിയിരിക്കുക. അറിയങ്ങൾ അതിനെ പോയിട്ട് ഒരു മരത്തിന് നൂറ് റുപ്യ മുതൽ അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ വരെ വില. ആ മരം ഞാൻ കാണിച്ചു തരാം. ആ എഴുന്നൂറ് വരെ ഇപ്പം ഞാൻ ഇവിടെ തന്നെ അടിച്ചു തന്നെ കാണിച്ചത്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം, ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കുഴിച്ചിരുന്നതിന് സംരക്ഷണം കൊടുക്കാത്ത നിങ്ങൾ വെള്ളവും നനക്കണ്ട, ഒരു റുപ്യ എന്നെ സഹായിക്കാൻ വേണ്ട. അത്രമാത്രം പറഞ്ഞ അതെ, വിഷമം മാത്രം.
ഓരോ വിഷമം പറയുന്നു, അത്രയും.